U D എഫിന് ലഭിക്കുന്ന ലീഡിനെ മറികടക്കാനുള്ള ഭൂരിപക്ഷം നഗരസഭാ പരിധിയിൽ എൻ ഡി എക്ക് കിട്ടും. ഷാഫിക്ക് കിട്ടാത്ത ഭൂരിപക്ഷം രാഹുലിന് കിട്ടുമോ? എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ വാക്കുകളാണിത്. ബി ജെ പി വമ്പൻ വിജയം നേടുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അയ്യായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലുള്ള വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. പതിനായിരത്തിലധികം വോട്ടുകളുടെ ലീഡാണ് നഗരസഭാ പരിധിയിൽ പ്രതീക്ഷിക്കുന്നത്. യു ഡി എഫിന് പിരായിരി പഞ്ചായത്തിൽ ലഭിക്കുന്ന ലീഡിനെ മറികടക്കാനുള്ള ഭൂരിപക്ഷം നഗരസഭാ പരിധിയിൽ എൻ ഡി എക്ക് കിട്ടും. കഴിഞ്ഞ തവണ മൂന്ന് പഞ്ചായത്തുകളിലും മൂന്നാം സ്ഥാനത്തായിരുന്നു എൻ ഡി എക്ക്. ഇത്തവണ പിരായിരി പഞ്ചായത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് വരും. മറ്റു രണ്ട് പഞ്ചായത്തുകളിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഒപ്പമോ അല്ലെങ്കിൽ ഇരു മുന്നണികളെയും മറികടന്ന് മുന്നോട്ടു പോകാനാകുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ നഗരപരിധിയിൽ ഞങ്ങൾ വിചാരിച്ചതിലും പോളിംഗ് കൂടിയെന്നും എൽ ഡി എഫിനും യു ഡി എഫിനും അവരുടെ ശക്തി കേന്ദ്രങ്ങളെന്ന് അവകാശപ്പെടുന്ന പഞ്ചായത്തുകളിൽ പോളിംഗ് കുറഞ്ഞു. പതിനായിരത്തിലധികം വോട്ടുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഷാഫിക്ക് കിട്ടാത്ത ഭൂരിപക്ഷം രാഹുലിന് കിട്ടുമോ എന്നായിരുന്നു മറുപടി. സന്ദീപ് വാര്യരുടെ യു ഡി എഫ് പ്രവേശനം ബി ജെ പിക്ക് ഗുണം ചെയ്തെന്നും യു ഡി എഫിന് തിരിച്ചടിയായെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മോദിയുടെ ഫ്ലെക്സ് ബോർഡ് കീറിയതിന്റെ പേരിൽ കലാപമുണ്ടാക്കി സന്ദീപ് ഒളിവിൽ പോയി താമസിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെയും ആ പ്രദേശത്തെ പ്രവർത്തകരെയും ആശ്വസിപ്പിക്കാൻ താനേ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്നലെ പാലക്കാട് മണ്ഡലത്തിൽ വൈകുന്നേരം ആറു മണിയോടെ പോളിംഗ് അവസാനിച്ചിരുന്നു. നൂറ്റി എൺപത്തിനാല് പോളിംഗ് ബൂത്തുകളിൽ നൂറ്റി അഞ്ച് എണ്ണത്തിൽ അമ്പത്തേഴ് ദശാംശം പൂജ്യം ആറ് ശതമാനമാണ് പോളിംഗിന്റെ ആദ്യഘട്ടത്തിൽ സമാധാനപരമായിരുന്നെങ്കിലും അവസാന മണിക്കൂറിൽ സംഘർഷഭരിതമായിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി ബൂത്തുകളിലെത്തിയത് ചോദ്യം ചെയ്ത് B J P C P M പ്രവർത്തകർ രംഗത്തെത്തിയതോടെയാണ് സംഘർഷം ഉടലെടുത്തത്. വെണ്ടക്കരയിലെ പോളിംഗ് ബൂത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയാൻ ശ്രമമുണ്ടായത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ബൂത്തിൽ കയറി വോട്ട് ചോദിച്ചെന്നാണ് L D F B J P പ്രവർത്തകർ ആരോപിച്ചത്. ഇരു പാർട്ടികളുടെയും പ്രവർത്തകർ ചേർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടഞ്ഞത്. ഇന്നലെ ഉണ്ടായ വാക്കുതർക്കം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ പോലീസ് ഇടപെട്ടു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സ്ഥലത്തേക്ക് കൂടുതൽ പോലീസ് എത്തി. L D F B J P പ്രവർത്തകർ അനാവശ്യമായി സംഘർഷം ഉണ്ടാക്കുകയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. മറ്റു സ്ഥാനാർത്ഥികളും എത്തുന്നുണ്ടല്ലോ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചത്. ആദ്യ മണിക്കൂറിൽ ബൂത്തുകളിൽ ഉണ്ടായിരുന്ന നീണ്ട നിര ഉച്ചയോടെ കുറഞ്ഞെങ്കിലും വൈകിട്ടോടെ പോളിംഗ് മെച്ചപ്പെടുന്നതാണ് കണ്ടത്. അവസാന ലാപ്പിൽ പലയിടത്തും വോട്ട് ചെയ്യാനെത്തുന്നവരുടെ നീണ്ട നിര കണ്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി അഞ്ച് ശതമാനം പേരാണ് പാലക്കാട് വോട്ട് രേഖപ്പെടുത്തിയത്. ശക്തമായ ത്രികോണ പോരാട്ടത്തിൽ മുന്നണികൾ നടത്തിയ നാടിളക്കി മറിച്ചുള്ള പ്രചരണത്തിന്റെ ആവേശം രാവിലെ വോട്ടിംഗിൽ കാര്യമായി പ്രതിഫലിച്ചില്ല എന്ന് വേണം പറയാൻ. Web desk Karma News.